ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കൂണ് കൊണ്ടൊരു തോരൻ വയ്ക്കാം. എന്താ ഇതുപോലെ അത് എങ്ങനെയാണ് വെക്കുന്നത്, അതിലേക്ക് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കിയാലോ. കൂണ് തോരന് നമ്മളിത് കണ്ടോ, കുറ ഒരു രണ്ട് മിനിറ്റ് നേരം ഇച്ചിരി മഞ്ഞ വെള്ളത്തിനകത്ത് ഇട്ടൊന്ന് കഴുകി വാരിയെടുത്താണ്. ഇനി ഇത് നമുക്കൊന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്യാം. നമ്മുടെ കൂണ് തോരന് വേണ്ടിയിട്ട് ഈ ഒരു വലിപ്പത്തിൽ നമ്മൾ അരിഞ്ഞെടുത്താണ് ഈ കൂണ്. പിന്നെ അതിലേക്ക് ഇച്ചിരി തേങ്ങ, ഇച്ചിരി കൊച്ചുള്ളി, ഒരു രണ്ട് പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില. ഇനി നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഒരിച്ചിരി വെളിച്ചെണ്ണ, ഒരു സ്പൂണ് വെളിച്ചെണ്ണയെ. ഇനി നമുക്കതിലേക്ക് ചൂടായ എണ്ണയിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കൂണ്, മുളക്, ഉള്ളി, തേങ്ങ എല്ലാം ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും, എന്നിട്ട് നമുക്ക് ആ കൂട്ടത്തിൽ തന്നെ പാകത്തിന് ഉപ്പും. ഇനി നമ്മൾ തീ സിമ്മിലിട്ടുകൊണ്ട് തന്നെ ഒന്ന് ഇളക്കി, ഇതിലേക്ക് വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കാതെ തന്നെ വെന്തോളൂ. അതിൻ്റെ ആ കൂണിൻ്റെ വെള്ളവും എല്ലാം കൂടെ വെന്ത് കഴിയുമ്പോൾ അത് നന്നായിട്ട് വരും. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. തീ സിമ്മിൽ തന്നെ ഇട്ടാൽ മതിയേ. ഇതാ നമ്മുടെ കൂണ് തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം വെള്ളം വറ്റിയെന്ന്. വെള്ളം വറ്റിയാൽ മാത്രം മതി. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഈ കൂണ് തോരൻ. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കൂണ് കിട്ടുമ്പം നിങ്ങളിതുപോലെയും കൂടെയൊക്കെ ഒന്ന് നോക്ക്, ചോറുണ്ണാനൊക്കെ നല്ലതാണ്. നമ്മുടെ കൂണ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.